എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവൂട്ടി ഗുരുവായൂർ. എൻ്റെ വീട് ഗുരുവായൂരടുത്തുള്ള പാലുവായാണ്. കഥ കേൾക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? കുറച്ച് കഥകളായിട്ടാണ്, കവിതകളും കഥകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. എൻ്റെ ചാനലിൻ്റെ പേര് DEVURA എന്നാണ്. ഒരുപാട് കാര്യങ്ങളുള്ള ഈ കാലത്ത് നമുക്ക് സ്വസ്ഥമായിരുന്ന് വായിക്കാൻ ഒത്തിരി സമയമൊന്നും കിട്ടാറില്ല. പക്ഷേ വായിക്കാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ആഗ്രഹത്തോടെ പുതിയ കഥകളെ സമീപിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടി സുഖമായി സഞ്ചരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കേൾക്കാൻ ഇമ്പമോടെ പുതിയ പുതിയ കഥകളെ നമുക്ക് പരിചയപ്പെടാം. ഇടയ്ക്കിടയ്ക്ക് കവിതകളും നല്ല കണ്ണൻ്റെ ലീലാവിലാസങ്ങളടങ്ങിയ കഥകളും കവിതകളും പാട്ടുകളും അങ്ങനെയൊക്കെയായിട്ട് നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. എൻ്റെ ചാനലിൻ്റെ പേര് DEVURA എന്നാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെങ്കിൽ സ്നേഹം മാത്രം പോരാ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. അപ്പം എല്ലാവരോടും സ്നേഹം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.